പേരാമ്പ്രയിലെ പോലീസ് നടപടി അംഗീകരിക്കാനാകില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ്. സംഭവ സ്ഥലത്തില്ലാതിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വരെ പോലീസ് അറസ്റ്റ് ചെയ്തതായി അദ്ദേഹം ആരോപിച്ചു. പോലീസിന്റേത് പ്രതികാര നടപടിയാണെന്നും ഒ ജെ ജനീഷ് കുറ്റപ്പെടുത്തി.
ആ സംഭവ സ്ഥലത്ത് ഇല്ലാത്ത യൂത്ത് കോൺഗ്രസ്സുകാരടക്കം അറസ്റ്റ് ചെയ്യുന്നു. പേരാമ്പ്രയിൽ മാത്രമല്ല, നാദാപുരത്തും അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇന്ന് വ്യാപകമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് കയറി അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഇപ്പോൾ ചെയ്യുന്ന ഈ ദാസ്യപ്പണി ഇതവർ അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ അത് യൂത്ത് കോൺഗ്രസ് അവസാനിപ്പിച്ച് കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ പേരാമ്പ്രയിലെ വിഷയത്തിന് ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ളത് Kerala ത്തിലെ മറ്റ് ഉയർന്നു വരുന്ന വിഷയങ്ങളൊക്കെ മറച്ചു പിടിക്കാൻ ഇന്ന് പേരാമ്പ്രയിലെ വിഷയത്തെ ഒരു മറയാക്കി ഈ സർക്കാർ ഉപയോഗിക്കുന്നുണ്ടെന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണല്ലോ മുഖ്യമന്ത്രിയുടെ മകന് നേരെ ഇ ഡിയുടെ സമൻസ് വന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. വളരെ കൗതുകകരമാണ് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനവും അദ്ദേഹത്തിന്റെ മറുപടിയൊക്കെ. അദ്ദേഹം പറയുന്നത്, എൻ്റെ മകനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, രാഷ്ട്രീയ രംഗത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. Kerala ത്തിലെ എത്രയോ ചെറുപ്പക്കാർ Kerala ത്തിന്റെ തെരുവുകളിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ Kerala ത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് എൻ്റെ മകനെ ആ മേഖലയിലൊന്നും കണ്ടിട്ടില്ല എന്നുള്ളത്.